നമ്മളെ കൂടെ
ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം അമ്മേനെയും രണ്ട് കുഞ്ഞു പട്ടിക്കുട്ടികളെയും ചോദിച്ചിട്ടുണ്ട് ഒരാള്. രണ്ട് അമ്മ പട്ടി ഉണ്ടെങ്കിൽ മാത്രമേ രണ്ടുപേരെ എടുക്കത്തുള്ളൂ എന്നാണ് പറയണത്. അപ്പം അപ്പം നമുക്ക് ആഗ്രഹമുണ്ട് അവനെ വളർത്താൻ. പക്ഷെ ഇവരെ രണ്ടുപേരും ആർക്കെങ്കിലും കൊടുത്ത കൊടുത്താലേ നമുക്ക് അവനെ വളർത്താൻ പറ്റത്തുള്ളൂ, മീൻസ് അവളെ വളർത്താൻ പറ്റുള്ളൂ, അമ്മ അമ്മ പട്ടീനെ വളർത്താൻ പറ്റത്തുള്ളൂ.
അവള
അപ്പോൾ ഇവരെ രണ്ടുപേരെയും എന്താ പറയുക, ആർക്കും സെപ്പറേറ്റ് ആയിട്ട് അവർക്ക് വേണ്ട, അമ്മ പട്ടീനെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ രണ്ട് കുഞ്ഞു പിള്ളേരെ എടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു.
സെപ്പറേറ്റ് ആയിട്ട് വേണം.
ആ അപ്പം അപ്പം ഗായ്സ്, ആർക്കെങ്കിലും ഒക്കെ നമ്മളെ രണ്ട് കുഞ്ഞി പട്ടികളെ അഡാപ്റ്റ് ചെയ്താൽ നമുക്ക് ഇവനെ ഇവനെ എന്ത് ചെയ്യാം, ഇവിടെ നിർത്തിയേക്കാം, ഇവിടെ അമ്മ പട്ടീനെ ഇവിടെ നിർത്തിയേക്കാം. പക്ഷെ എന്ത് ചെയ്യാം ഗൈസ്, നമുക്ക് ഭയങ്കര വിഷമം,
ഇത്രയും ദിവസം നമ്മൾ കൂടി വന്നിട്ടത് എന്നുവെച്ചാൽ എന്നും രാവിലെ ഇതാണ് നമ്മളെ കണി എന്നും.
നമുക്ക് ഭയങ്കര വിഷമമാണ്. അമ്മ പട്ടീനെ കൊടുക്കാൻ നമുക്ക് ഒട്ടും ആഗ്രഹമില്ല. പക്ഷേ ഈ രണ്ട് പട്ടികളെയും മീൻസ് രണ്ടുപേരെ രണ്ട് പെൺകുട്ടികളാണ്. അപ്പം ഈ രണ്ട് പെൺകുട്ടികളെ ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് അഡാപ്റ്റ് ചെയ്യുക ഗൈസ്, എങ്കിൽ നമുക്ക് ഇവനെ വളർത്തായിരുന്നു.
ഇത് ചട്ടമ്പി.
ഇവന്റെ കാര്യമാണെങ്കിൽ
ഇന്ന് സത്യം പറഞ്ഞാൽ നല്ല വിഷമമുണ്ട്. കാരണം ഒരാള് സത്യം പറഞ്ഞാൽ സന്തോഷമേ ഉള്ളൂ, രണ്ട് പട്ടിക്കുട്ടികളെയും അമ്മ പട്ടീനെയാണ് ചോദിച്ചിരിക്കുന്നത്. പക്ഷെ അവർ രണ്ട് ഈ കുഞ്ഞുങ്ങളെ എടുക്കാന്ന് പറഞ്ഞ്, പക്ഷെ അമ്മ പട്ടിയെയും വേണമെന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് അമ്മ പട്ടീനെ കൊടുക്കാൻ ഒട്ടും താല്പര്യമില്ല ഗൈസ്. നമ്മളെ കൂടെ എന്ത് പറയാ, ആർക്കെങ്കിലും പറ്റുവാണെങ്കിൽ ഇവരെ രണ്ടുപേരും അഡാപ്റ്റ് ചെയ്താൽ നമുക്ക് അമ്മ പട്ടീനെ വളർത്താൻ പറ്റത്തുള്ളൂ.
എന്ന്
പ്ലീസ് ആർക്കെങ്കിലും
അമ്മ പട്ടിയെ ഒരാൾ വന്ധീകരിച്ച് നമുക്ക് ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
അമ്മ പട്ടീനെ ആരെങ്കിലും അവന്തീകരിച്ച് സഹ മീൻസ് ഹെൽപ്പ് ചെയ്യാമെന്നും പറഞ്ഞ്. അതുകൊണ്ട് ആർക്കെങ്കിലും പറ്റുവാണെങ്കിൽ രണ്ടുപേരെയും, സോറി ഗൈസ്, അവൻ നക്കി തന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇവരെ രണ്ടുപേരെയും, ഇതാണ് രണ്ട് കുഞ്ഞു മക്കൾ, ഇവരെ രണ്ടുപേരെ അഡാപ്റ്റ് ചെയ്യാൻ ആഗ്രഹം മീൻസ് സഹായിക്കണേ, എങ്കിൽ നമുക്ക് അമ്മ പട്ടീനെ എനിക്ക് വളർത്താൻ പറ്റത്തുള്ളൂ.
ഇതാണ് രണ്ട് കുഞ്ഞു മക്കള്.
എനിക്ക് അമ്മ പട്ടി.
ഇവർ രണ്ടുപേരും നല്ല പിള്ളേരാണ്. ആർക്കെങ്കിലുമൊക്കെ അഡാപ്റ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഇവരെ അഡാപ്റ്റ് ചെയ്യാം ഗൈസ്.
ഇതിനും പിന്നെ വന്ധീകരിച്ച് കൊടുക്കാന്ന് നമ്മൾ
ഇതിനെ ഇത് രണ്ട് ഫീമെയിലാണ്. ഇതിനെ നമ്മൾ എന്ത് പറയും, ഇതിൻ്റെ ടൈം ആകുമ്പോൾ നമ്മൾ വന്ധീകരിച്ച് കൊടുക്കുന്നതായിരിക്കും. ഇത് ആര് കൊണ്ടുപോയാലും നമ്മൾ വന്ധീകരിച്ച് തരുന്നതാണ്.
തരാമെന്ന് ഇതിന്റെ ആൾക്കാർ പറഞ്ഞു.
ഇതിൻ്റെ ആൾക്കാർ ഇതിൻ്റെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്.
അപ്പം ആർക്കെങ്കിലും ഒക്കെ പ്ലീസ്, നമുക്ക് അമ്മ പട്ടീനെ കാണാൻ വയ്യ ഗൈസ്. എനിക്ക് നാളെയാണ് എനിക്ക് കൊടുക്കാൻ പോണേന്ന് പറയണേ. നമുക്ക് എങ്ങനെയെങ്കിലും അമ്മ പട്ടീനെ വളർത്തണമെങ്കിൽ ഈ രണ്ട് പേരെ എങ്ങനെയെങ്കിലും ആരെങ്കിലും അഡാപ്റ്റ് ചെയ്താലേ നമുക്ക് മൂന്ന് പേരെ ഒരുമിച്ച് വളർത്താനുള്ള പറ്റാത്തതുകൊണ്ടാണ്. മൂന്ന് ഫീമെയിലുകളാണ്. അപ്പോൾ മൂന്ന് പേരെ ഒരുമിച്ച് നമുക്ക് വളർത്താൻ പറ്റത്തില്ല. ഇതിന് രണ്ട് പേര്, രണ്ട് കുഞ്ഞു മക്കൾ പോയാൽ അമ്മേനെ നമുക്ക് നോക്കാം, നമുക്കിവിടെ വന്ധീകരിച്ച് തരാമെന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവർ രണ്ടുപേരുമാണ്. ഇവര് ഞാൻ കണ്ടില്ലേ, പാവമാണ്, രണ്ടുപേരും പാവമാണ്. ഇത് നമ്മുടെ പൊടിയാണ്, ഭയങ്കര കുഞ്ഞാണ്. പിന്നെ ഇത് നിങ്ങൾ പറഞ്ഞ ബ്രൗണിയാണ്. ബ്രൗണിയെ കാണാൻ നല്ല സുന്ദരനും ഭയങ്കര ഇതാണ്.
ലതേരെ മോന് വേണ്ടായിരിക്കുന്നു.
അപ്പൊ ആർക്കെങ്കിലും ഇവരെ രണ്ടുപേരെ അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഗൈസ്,
മക്കൾക്ക്
എനിക്ക് നമുക്കൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് ഇവരെ കൊടുക്കാൻ ഒട്ടും താല്പര്യമില്ല. പക്ഷെ നമ്മൾ നമുക്ക് മൂന്ന് പേരെ ഒരുമിച്ച് നമുക്ക് പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ് മൂന്നും ഫീമെയിൽ ആയി പോയി. അല്ല ഇവര്
നാളെ അവർക്ക് കൊടുക്കണോ? അവരോട് ചോദിച്ചു നോക്കുന്നു.
അവർക്ക് നാളെ കൊടുക്കണമെന്ന് മക്കളെ, അല്ലെങ്കിൽ അവരിവിടെ കാണത്തില്ല. നാളെ തൃശ്ശൂർ എന്തുവാണ് അവർക്ക് ജോലി.
അപ്പൊ നാളെ കൊടുക്കണമെന്നാണ് പറഞ്ഞ.
ഈ രണ്ടെണ്ണത്തിനെ കൊടുത്താ പോരെ, ഈ തള്ള ഇവിടെ ഇരുത്ത്.
അല്ല, അവർക്ക് തള്ളയുണ്ടെങ്കിലേ കുഞ്ഞുങ്ങളെ വാങ്ങിക്കുള്ളൂ. പക്ഷെ കുഞ്ഞുങ്ങളെ മാത്രമായിട്ട് ആരെങ്കിലും എടുത്തിരുന്നെങ്കിൽ നമുക്കിതിനെ ഇവിടെ ഒന്ന് അമ്മാമ്മയുടെ അടുത്തേ വന്ധീകരിച്ച് ഇവിടെ ഒരു.
ഞാൻ വന്നിട്ട് വന്ന് ചോദിച്ചാൽ ഞാൻ കൊടുക്കാം. സ്കൂളിലാണെങ്കിലും ആരെങ്കിലും ചോദിച്ചാൽ കൊടുക്കാം.
പക്ഷെ കുഞ്ഞുങ്ങളാരും എടുക്കണില്ലല്ലോ.
അതുവരെ കരയണം.
എനിക്ക് തോന്നിയിട്ടുണ്ട് ഇവർക്കിത് മനസ്സിലാവുന്നുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ അവർക്കും ഭയങ്കര വിഷമമാണ്. അതൊക്കെ നിങ്ങൾക്ക് അമ്മ പട്ടിയെ കണ്ടോ നിങ്ങൾ? നമുക്ക് അതിനെന്തോ മനസ്സിലായിട്ടുള്ളത് പോലെയാണ് അതും ഇരിക്കുന്നത്.
ഇന്ന് രാവിലെ മുതലേ ഇത് അറിഞ്ഞ നേരത്തെ ഒരു വിഷമം തന്നെ.
നമുക്ക് അറിഞ്ഞ നേരം തൊട്ടേ ഇത് അറിയിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് സന്തോഷമേ ഉള്ളൂ ഇവര് ഹാപ്പി ആയിട്ടൊരു സ്ഥലത്ത് പോണത്. പക്ഷെ നമ്മളെ വിട്ടു പോണത് അറിയുമ്പോൾ ഭയങ്കര വിഷമം ഗൈസ്. സത്യം പറഞ്ഞാ എൻ്റെ അനിയത്തി ഭയങ്കര കരച്ചില് ഗൈസ്. എൻ്റെ അനിയത്തിയും ഭയങ്കര കരച്ചില്. നമുക്ക് അറിഞ്ഞുകൂടാ ഇവരെ ഇവരെ
കുഞ്ഞുങ്ങൾ പോണേനല്ല, നമുക്കിപ്പം അമ്മ പോണേലാണ് വിഷമം. ഇങ്ങോട്ട് വാ മക്കള്.
ഗൈസ്, ആരെങ്കിലും ഈ രണ്ട് പട്ടിക്കുട്ടി എടുക്കുമെങ്കിൽ ഞാൻ ഈ പട്ടിക്കു ഈ പട്ടി നമ്മളെ വീട്ടിൽ കിടക്കും. ആരെങ്കിലും ഈ രണ്ട് പട്ടിക്കുട്ടി എടുക്കണം. എനിക്ക് ഇതിനെ വിടാൻ വയ്യ.
നമുക്ക് ഇവരെയും കൊടുക്കാൻ ആഗ്രഹമില്ലാത്തോണ്ടൊന്നും അല്ല, കൊടുക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടൊന്നുമല്ല, പക്ഷെ നമുക്ക് വളർത്താനോ എന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരും പഠിക്കുന്ന പിള്ളേരാണ്. അപ്പം നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അമ്മാമ്മയെന്ന് പറയാൻ അറിയാലോ, അമ്മാമ്മ നല്ല വയസ്സായതാണ്. അപ്പം അമ്മാമ്മയ്ക്കും നോക്കാൻ പറ്റാത്തോണ്ടാണ് എനിക്ക് ഇതിന് കൊടുക്കണമെന്ന് ആഗ്രഹമില്ല.
അമ്മാമ്മയ്ക്ക്
ഇവരെപ്പോ എന്റെ ബാഗിൽ കൂടെ തന്നെ നടക്കും, ഞാൻ വിളിച്ചോടി വരുത്.
പറയടേ, ആരെങ്കിലും ഈ കുഞ്ഞുങ്ങളെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഈ അമ്മ പട്ടി ഇവിടെ കിടന്നേനെ. ഇല്ലെങ്കിൽ നാളെ നമ്മളിത് കൊടുക്കണം.
ഗൈസ്, ഇന്ന് തന്നെ ആൻസർ ചെയ്യണം, അല്ലെങ്കിൽ നാളെ ഇതിനെ കാണാൻ പറ്റൂല നമുക്ക്. ആരെങ്കിലും ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ പറയണം. എനിക്ക് ഇതിന് രണ്ടിനെയും കൊടുക്കണം. എനിക്ക് എപ്പോഴും ഇത് എൻ്റെ എപ്പോഴും എൻ്റെ കൂടെ നിൽക്കാനാണ് ഇഷ്ടം. അത് എനിക്ക് ആര് ഏതെങ്കിലും ഒരു വീട്ടിൽ കൊടുത്തൊരു സന്തോ എന്നുവെച്ചാൽ ഒരു സന്തോഷമായിരിക്കും. ഞാൻ തന്നെ ഒരു പട്ടിക്കുട്ടി ഒരാൾക്ക് കൊടുത്തു, എനിക്ക് സന്തോഷമുണ്ട്. പക്ഷേ അതിനെ വേറെ ഈ മൂന്ന് പേരെ ഒരാൾക്ക് കൊടുക്കാൻ എനിക്കൊരു താല്പര്യമില്ല. എന്നുവെച്ചാൽ ഇത് ഓരോ വീട്ടിൽ പോയല്ലേ സന്തോഷിക്കണ്ടേ. ഞാൻ
നമുക്ക് കാ ബാക്കിയൊക്കെ നമുക്കിത് കാണാൻ പറ്റും, പക്ഷെ ഇത് ദൂരെയാണ് പോണത്.
ഇതങ്ങ് ദൂരെ പോണം.
നമുക്ക് പോയി കാണാൻ
എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളവർക്കാണെങ്കിൽ എപ്പോഴും എൻ്റെ പൂച്ചയായാലും പട്ടിയായാലും ഞാൻ എൻ്റെ അടുത്തുള്ള വീട്ടിൽ നിർത്താണ് ഞാൻ കൊടുക്കണം. എൻ്റെ അമ്മയുടെ അടുത്ത് ചോദിച്ചാലും അറിയാം, എല്ലാവരും എല്ലാ വീട്ടിലും ഞാൻ അടുത്തുള്ള വീട്ടുകാർ എൻ്റെ കുടുംബക്കാരോ അങ്ങനെ മാത്രമേ ഞാൻ കൊടുക്കുകയുള്ളൂ. പിന്നെ എൻ്റെ സ്കൂളിലത്തെ കൂട്ടുകാരികൾക്കോ അവർ വേണമെന്ന് പറഞ്ഞാലും ഞാൻ കൊടുക്കും. പക്ഷേ ഇത് അങ്ങ് ആരെങ്കിലും ആർക്കെങ്കിലും അടുത്തുള്ള എന്ന് വെച്ചാൽ നമുക്ക് ഇപ്പൊരു
നമ്മൾ കൊണ്ടായാലും കൊടുക്കാം. ഒരുവിധം തിരുവനന്തപുരമുള്ള എല്ലാ അടുത്ത് എവിടെ നിന്ന് വിളിച്ചാലും ഞങ്ങൾ കൊണ്ട് കൊടുക്കാം.
ഇതും കരയണം. നോക്ക്, എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വന്നു.
ഇല്ല മക്കളെ,
നോക്ക്,
അത് അവള് കരയണത് കണ്ട്.
അല്ല അല്ല നോക്ക്, എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വരണുണ്ടോ?
ഉം. അയ്യോ തന്നെ.
ഒന്നും മനസ്സിലായോ?
നോക്ക്.
നമ്മളെ കൂടെ എനിക്ക് നിന്നെ കൊടുക്കണേ. എൻ്റെ മാമനും അമ്മാമ്മയ്ക്കും ഇത് ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും പോകണമെന്നാണ് ആഗ്രഹം.
ഹലോ. ആ, പോയല്ലേ? ആ ആ ആ വീട്ടിൽ പോയി ചോദിച്ചാൽ മതി കേട്ടോ.
എന്നുവെച്ചാൽ അവര് വയസ്സായി, അവർക്ക് വളർത്താൻ പറ്റൂല. പക്ഷെ നമുക്കാണെങ്കിലും വളർന്ന് ഫുഡ് കൊടുത്ത് വളർത്താം.
ഞാൻ കുളിച്ചോണ്ട് കുളിച്ചോണ്ട് നിൽക്കായിരുന്നു. അപ്പോൾ സോപ്പൊക്കെ തേച്ച് അങ്ങനെ നിന്നുകൊണ്ടാണ്.
പറ. ഫീമെയിൽ അതിനെയും കൂടി കാണിച്ചു കൊടു.
ആ ഇവര് ഇവർ രണ്ടുപേരും ഫീമെയിലാണ്. അപ്പൊ ആർക്കെങ്കിലും അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ കോണ്ടാക്ട് നമ്പർ കൊടുത്തേക്കാം. അപ്പൊ ആരെങ്കിലും വേണമെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യാം. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.
അടുത്ത വീഡിയോയിൽ കാണുമെന്നറിയില്ല.
എനിക്ക് അറിഞ്ഞൂടെ ഇവര് കാണുമെന്ന് അടുത്ത വീഡിയോയില്. എന്നാല്
അത്
ചായ ഇട്ടു.
അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ.
ചായ ഇട്ടിട്ട് പിന്നീട് തുറന്ന് വെച്ചാൽ മതി.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ആർക്കെങ്കിലും അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ കോണ്ടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്.
ഈ രണ്ട് കുഞ്ഞുങ്ങളെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ അമ്മ പട്ടിയെ നിർത്താമായിരുന്നു.
അതന്നെ, ഈ രണ്ട് കുഞ്ഞുങ്ങളും ഫീമെയിലാണ്, നമ്മൾ വന്ധീകരിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിന്റെ ആൾക്കാര് അപ്പം
നമ്മളല്ല, ഇതിൻ്റെ ആൾക്കാർ. എനിക്ക് കോണ്ടാക്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവരെ നമ്പർ കൊടുക്കാം.
അപ്പം ഈ രണ്ട് ഫീമെയിൽസ് ആണ്. അപ്പം നിങ്ങൾക്ക് ഈ ആനിമൽ റെസ്ക്യൂവിലുള്ള അവർ തന്നെ പറഞ്ഞത് നമുക്ക് പെൺകുട്ടികളെ വന്ധീകരിച്ച് തരുന്നതായിരിക്കും.
ആറ് മാസം ആകുമ്പോൾ അവർ ആരെങ്കിലും എടുക്കണമെങ്കിൽ
അപ്പം നമ്മളെന്നെ ഈ പട്ടിക്കുട്ടികൾ എടുത്താലും നമ്മൾ വന്ധീകരിച്ച് കൊടുക്കുന്നതായിരിക്കും. അപ്പൊ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം.
എനിക്ക്
അപ്പൊ നമുക്ക് വീഡിയോ ഒന്നും ഇനി അവരിങ്ങനെ തരത്തൊന്നും കാണത്തില്ല, കാരണം ദൂരെ സ്ഥലത്താണ് നമ്മൾ മൂന്നുപേരെയും കൊടുക്കാൻ പോണേ, ഒരുമിച്ചാണ് കൊടുക്കാൻ പോണേ.
ഒരുമിച്ച്
നല്ല വിഷമമുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ആരെങ്കിലും ഇന്ന് കണ്ട്
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുമോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. എന്നാലും ബൈ ബൈ.
ഓട്ടിക്കണല്ല,
നമ്മളാരും ഓട്ടിക്കണേന്നല്ല, നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ കൊടുക്കണമുണ്ടൊന്നുമല്ല. പക്ഷെ ഇവരെ മൂന്നുപേരും ഇവിടെ നിർത്താൻ പറ്റത്തില്ല, ഭയങ്കര വിളി.
ഭയങ്കര വിളിയും.
ഇവർക്ക് ഒന്നാമത് നല്ല വിശപ്പ് തുടങ്ങി തുടങ്ങിയല്ലോ.
അപ്പൊ അര
അപ്പൊ അമ്മ അമ്മ പട്ടിക്ക് പാലും ഇല്ല. അപ്പൊ ഇവിടെ ഉള്ള അമ്മാമ്മയ്ക്ക് നല്ല ടെൻഷനാണ് ഗൈസ് ഇവരുടെ സൗണ്ടൊക്കെ കേട്ടിട്ടേ. അപ്പൊ അമ്മാമ്മയ്ക്ക് പറ്റണില്ല, അതുകൊണ്ടാണ്.
ഒരാളൊക്കെ ആണെങ്കിൽ അമ്മ
ഒരാളൊക്കെ ആണെങ്കിൽ അമ്മാമ്മയ്ക്ക് നോക്കാൻ പറ്റും, പക്ഷെ പറ്റത്തില്ല, അതുകൊണ്ടാണ്.
എവിടെ വീട്ടിലെ കൂടെ കൂടാ. ഏ
മാമനും ഇഷ്ടമൊക്കെ തന്നെയാണ് ഇവര്.
അമ്മ പട്ടിയെ വളർത്താൻ താല്പര്യമുണ്ട്.
പക്ഷെ
പക്ഷെ
എന്തരാ?
അമ്മ പട്ടിയെ വളർത്താൻ അമ്മ പട്ടിയെ വളർത്താൻ താല്പര്യമുണ്ട്.
മൂന്ന് പേരെയും കൂടി.
പക്ഷെ മൂന്നുപേരും ഒരുമിച്ച് ചോദിച്ചത് കൊണ്ടാണ് ഇങ്ങനെ കൊടുക്കണത്.
എവിടെ കയറി?
ആർക്കെങ്കിലും ഇതിനു മുമ്പ് താല്പര്യം ഉണ്ടെങ്കിൽ രണ്ടുപേരും എടുത്താൽ നമുക്ക് അമ്മ പട്ടീനെ വളർത്താൻ പറ്റുള്ളൂ.
ഉച്ചയ്ക്ക് കയറി. ആ, എന്തിന്?
ഗൈസ്, നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്താൽ മാത്രമേ നമ്മൾ രണ്ട് കുഞ്ഞു പട്ടികളെ എടുത്തിട്ട് നമുക്ക് അമ്മ പട്ടിയെ വളർത്താൻ പറ്റുള്ളൂ. അപ്പം മാക്സിമം ഷെയർ ചെയ്ത് ആർക്കെങ്കിലും.